ഞാൻ ഇവിടെ ഒരു വീഡിയോ കാണിപ്പിക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ വൈറലായ ഒരു വീഡിയോ കേട്ടോ. ഏകദേശം ഒരു മില്യൺ ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതായത് പല അക്കൗണ്ടുകളിൽ നിന്നായിട്ടും ഒരു മില്യന്റെ പുറത്ത് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണുക, ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കുകയാണ്. ഇതിന്റെ ക്യാപ്ഷന് ആളുകൾ കൊടുക്കുന്നത് ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ, അല്ലെങ്കിൽ അല്ല പിന്നെ ആർക്കായാലും ദേഷ്യം വരില്ലേ എന്നുള്ളതാണ്. ഇനി ഈ ഒരു വീഡിയോ ഒരു റീൽസിന് വേണ്ടി എടുത്തതാണോ ഇനി റിയൽ ആയിട്ട് നടന്നതാണോ എന്നറിയില്ല. എന്തായാലും വീഡിയോ ഒന്ന് കാണുക. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു കല്യാണത്തിന്റെ അന്നുള്ളതാണ് എന്നുള്ളത്. അപ്പോ മണവാളൻ മാല ഇടുകയാണ് മണവാട്ടിക്ക്. മണവാട്ടി എത്രയായിട്ടും സമ്മതിക്കുന്നില്ല. കണ്ടോ, ഇനി മണവാളൻ ഒരു ദേഷ്യം വരാനുണ്ട്. കണ്ടോ, ആ ഒരു ഉന്തല് ദേഷ്യം വന്ന് ആള് കട്ടക്കലിപ്പില് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നതാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ റീൽസിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിയൽ ആയിട്ട് നടന്നതാണോ എന്നറിയില്ല. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.